നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു തത്സമയ ദൃശ്യത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ നിലമേൽ പ്ലാച്ചോട്. ഇന്നലെ ഭക്ഷ്യ വിഷബാധയെന്ന സംശയത്തിന്റെ പേരിൽ രണ്ടുപേർ മരണപ്പെട്ടു. അവരുടെ വീട്ടിന് മുന്നിലാണ് ഇവിടുത്തെ സ്ഥിതി. ഇപ്പോൾ ഈ വീട്ടിൽ തന്നെ ആരും തന്നെയില്ല. ബന്ധുമിത്രാദികളൊക്കെ വളരെ ദൂരത്തു നിന്നും വന്നുകൊണ്ടേയിരിക്കുന്നു. ചിറയൻകീഴ് സ്വദേശിയാണ് ഈ റഷീദ ബീബി. ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ അവിടുന്ന് വന്നുകൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ബന്ധുക്കളൊക്കെ തന്നെ ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ അവരോടൊപ്പം ഉണ്ട്. ഇപ്പം നിലമേൽ, അതായത് നിലമേൽ ഗ്രാമപഞ്ചായത്തിലെ പ്ലാച്ചോട് എന്ന് പറയുന്ന സ്ഥലത്താണ് രണ്ടുപേര് ഇന്നലെ ഭക്ഷ്യ വിഷബാധയാ എന്ന് സംശയിക്കുന്ന രൂപത്തിൽ മരണപ്പെട്ടത്. നിലമേൽ പ്ലാച്ചോട് കുന്നിൽ വീട്ടിൽ 58 വയസ്സുള്ള റഷീദ ബീബിയും റഷീദ ബീബിയുടെ മരുമകൻ 48 വയസ്സ് പ്രായമുള്ള ഷാജിയുമാണ് മരണപ്പെട്ടത്. മരിച്ച ഷാജിയുടെ ഭാര്യ സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഷാജിയുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും റഷീദ ബീബിയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും ആണ് ഇപ്പോൾ നിലവിലുള്ളത്. റഷീദ ബീബിയുടെ മകൾ സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ ഒന്ന് അറിയാൻ കഴിഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന ഷാജിയുടെ സുഹൃത്തുക്കളും ഷാജിയുടെ 10ഉം 15ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികളും മറ്റ് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ ആശുപത്രിയിൽ തുടരുന്നു. നിലവിൽ ഇന്നലെ രാത്രി 9 മണിയോട് കൂടിയാണ് ഷാജിയും കുടുംബവും ഷാജിയുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ 6 പേർ വിഴിഞ്ഞത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നും സീ ഫുഡ് കഴിക്കാനായിട്ട് അവർ പോവുകയാണ് ഉണ്ടായത്. അവിടെ നിന്നും കൊഞ്ചും കണവാത്തോരനും മീൻമുട്ട എന്നിവ ഉൾപ്പെടെയുള്ളത് കഴിച്ചതിന് ശേഷം രാത്രിയോടെ ഇവർ തിരികെ വരുന്ന സമയം ഷാജിക്കും റഷീദയ്ക്കും വയറിന് സുഖമില്ലാതാവുകയും ഛർദിൽ ഉണ്ടാവുകയും ചെയ്തു. ആറ്റിങ്ങൽ എത്തിയപ്പോഴാണ് വാഹനം ഓടിക്കാൻ ഷാജിക്ക് കഴിയാതെ വന്നതിനെ തുടർന്ന് അവിടെ നിന്നും അവിടെ ഉണ്ടായിരുന്ന യുവാക്കൾ ഒരാളാണ് വാഹനം പിന്നെ ഓടിച്ച് നിലവിൽ എത്തിച്ചത്. തുടർന്ന് രണ്ടുപേരെയും കടയ്ക്കുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ നിന്നാണ് ഷാജി തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. റഷീദ ബീവി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. റഷീദ ബീവിയുടെ മകൾ സജിമോൾക്ക് അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്നാണ് സജിമോളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. നിലവിൽ ICUവിലാണ് സജിമോൾ എന്നാണ് നമുക്കിവിടുന്ന് അറിയാൻ കഴിയുന്നത്. അവിടെ വെച്ചാണ്, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വെച്ചാണ് റഷീദ ബീബി, 58 വയസ്സ് പ്രായമുള്ള റഷീദ ബീബി മരണപ്പെടുക ഉണ്ടായത്. ഒപ്പം ഷാജി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ചുമാണ് മരണപ്പെട്ടത്. സജിമോളുടെ 10ഉം 15ഉം വയസ്സുള്ള രണ്ട് മക്കൾക്കും അവരുടെ കൂടെ പോയ മരണപ്പെട്ട ഷാജിയുടെ സുഹൃത്ത് കണ്ണനും മറ്റു കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്കിവിടെ നിന്ന് അറിയാൻ കഴിയുന്നത്. അവർ ഫുഡ് കഴിച്ചു എന്ന് പറയുന്ന വിഴിഞ്ഞത്തെ ഹോട്ടൽ പോലീസ് അടപ്പിച്ചിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടി നടപടികളെടുത്ത് മേൽ നടപടികൾ സ്വീകരിക്കുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പ്ലാച്ചോട്, ഞങ്ങളിപ്പോൾ Saakshi TV യുടെ TV ഇപ്പോൾ പ്ലാച്ചോട് അവരുടെ വീട്ടിലാണുള്ളത്. ഇവിടെ രണ്ടുമൂന്ന് കൊച്ചു മക്കൾ മാത്രമാണ്. അയൽവാസികളായിട്ടുള്ളവരൊക്കെ തന്നെ ഈ വിവരമറിഞ്ഞ് അപ്പോൾ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഒക്കെ പോയിരിക്കുകയാണ്. ഇന്നലെ 3:30 7:30 മണി വരെ ഈ ഇവരെ, അതായത് റഷീദ ബീവിയും സജിമോളും നിലമേലെ നമ്മൾ ഈ പ്ലാച്ചോട് നിലമേൽ ടൗൺ ജംഗ്ഷനിൽ നിന്ന് പ്ലാച്ചോട് കോളനിയിലേക്ക്, ക്ഷമിക്കണം, പ്ലാച്ചോട് പിന്നെ ലോട്ട് വരുന്ന വഴിക്ക് അവിടെ ഒരു ചായക്കട നടത്തി വരികയായിരുന്നു. എന്നാൽ സജിമോള് നമ്മുടെ നിലമേൽ ജംഗ്ഷനിൽ കണ്ണങ്കോട് പോകുന്ന വഴിക്ക് അവിടെ അയ്യപ്പ ക്ഷേത്രത്തിലെ റോഡിന് തൊട്ടപ്പുറത്തായിട്ട് വളയിടം റോഡ്, അതായത് നമ്മുടെ ഒളിമ്പ്യൻ മുഹമ്മദ് അനസിൻ്റെ പേരിലുള്ള ആ റോഡിലോട്ട് കയറുമ്പോൾ അവിടുത്തെ ഒരു വലത് സൈഡിലുള്ള ഒരു ബിൽഡിങ്ങിൽ അവിടെയും സജിമോളും വർഷങ്ങളായിട്ട് ചായക്കച്ചവടം നടത്തി വരികയായിരുന്നു. ഇന്നലെ രാത്രി 7:30 മണിവരെയും അവരെ രണ്ടുപേരെയും ഈ കുടുംബത്തെ കണ്ടവരും പിന്നെ സംസാരിച്ചവരും ഒക്കെ ഉണ്ട്. ഇന്ന് വെളുപ്പനെ 4-4:30 മണിയോട് കൂടിയാണ് ഇവിടുത്തെ അവരുടെ ബന്ധുക്കളും പ്രവേശിച്ചു. ഷാജി മരിച്ചു എന്നാണ് അറിയുന്നത്. തൊട്ട് പിന്നാലെയാണ് ഇതുപോലെ പിന്നെ റഷീദ ബീവി മരണപ്പെട്ടു എന്ന് പറയുകയുണ്ടായത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ വീട്ടിൽ ഒന്ന് രണ്ട് കുട്ടികളും ഒരു ഉമ്മയും രണ്ട് ഉമ്മമാരുമാണ് ഇവിടെ അവശേഷിക്കുന്നത്. അവർ ഇവിടുത്തുകാരല്ല, അവർ വക്കത്തുനിന്ന് വന്നവരാണ്. ഈ റഷീദ ബീവിയുടെ മരണമാണ് അവർ ആദ്യം അറിയുന്നത്. ആദ്യം അറിഞ്ഞ് ഇതിൽ നമ്മളോട് സംസാരിച്ച ഒരു ഉമ്മയുണ്ട്. പക്ഷേ അവർ നമുക്ക് ലൈവിൽ അവർ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം അവർ വലിയ സങ്കടത്തിലാണ്. അവരുടെ അനിയത്തിയാണ് ഈ മരിച്ച റഷീദ ബീബി. അവർ വന്നിട്ടുണ്ട്. മറ്റു ബന്ധുക്കളൊക്കെ ഇങ്ങോട്ടേക്കും ആശുപത്രിയിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത പ്രദേശത്തുണ്ടായിരുന്ന ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ തന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമായിട്ട് പോയിരിക്കുകയാണ്. എപ്പോഴാണ് ഈ മൃതദേഹങ്ങൾ ഇവിടെ എത്തിക്കുക എന്നുള്ളത് ഇതുവരെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇന്ന് വൈകുന്നേരമാകും.
വൈകുന്നേരത്തോടുകൂടി ആയിരിക്കും പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി വൈകുന്നേരത്തോടു കൂടിയായിരിക്കും കൊണ്ടുവരുന്നത്. എന്താ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച് ഈ മരണകാരണത്തെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് സമയത്ത് മുമ്പ് അറിയാൻ കഴിഞ്ഞത്, ഈ വിഴിഞ്ഞത്ത് അവർ കഴിച്ച ഈ സീ ഫുഡ് കഴിച്ച കഴിക്കാൻ പോയിരുന്ന ആ ഹോട്ടൽ പോലീസ് അടപ്പിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വളരെ ഖേദകരമായ ഒരു സംഭവമാണ്. ഒരു കുടുംബത്തിലെ രണ്ടു പേര്, അതായത് ഈ ഷാജി എന്ന് പറയുന്ന അദ്ദേഹം, 48 വയസ്സുള്ള ഷാജി എന്ന് പറയുന്ന അദ്ദേഹം ഒരു മെക്കാനിക്കലാണ്, അതായത് ഇലക്ട്രോണിക്സ് മെക്കാനിക്കലാണ്. TV കടയും അതോടൊപ്പം തന്നെ റേഡിയോ നന്നാക്കുക ഇങ്ങനെയുള്ള സ്ഥാപനം നിലവിൽ നടത്തി വരുന്നു. അത് ഈ ഭാര്യ സജിമോള് പിന്നെ നടത്തുന്ന ചായ കടയോട് ചേർന്നാണ് അദ്ദേഹം ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ഇവിടുത്തെ നിലമേൽ തന്നെയുള്ള ഒരു ബാറിലെ ജീവനക്കാരനായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അദ്ദേഹം ഈ കുടുംബത്തോടൊപ്പം അവരെല്ലാം കൂടെയാണ് സഞ്ചരിച്ചത്. അങ്ങനെ ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് നല്ല ഫുഡ് കഴിക്കാൻ എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ പോയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാലും വളരെ ഖേദകരമായ ഒരു വാർത്തയാണ് ഈ പ്രഭാതത്തിൽ പ്രേക്ഷകരിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ 10ഉം 15ഉം വയസ്സുള്ള കുട്ടികൾക്കും ഈ സുഹൃത്ത് കണ്ണനും ഇപ്പോൾ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും സജിമോള് ICUവിൽ തന്നെ കഴിയുകയാണ് എന്നുള്ള വിവരമാണ് നമുക്കറിയാൻ കഴിയുന്നത്. മറ്റ് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നില്ല. കാരണം അവരുടെ ബന്ധുമിത്രാദികളും അയൽവാസികളും ഒക്കെ തന്നെ ഈ രണ്ട് ആശുപത്രികളിലായിട്ട് അവരുടെ അടുത്തുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും നിലമേൽ, കൊല്ലം ജില്ലയിലെ നിലമേൽ പ്ലാച്ചിയോട് ഗ്രാമത്തിലാണ് ഈ ദാരുണമായ ഈ ഒരു ദുഃഖകരമായ വളരെ ഖേദകരമായ ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഞാൻ റഷീദ ബീവിയുടെ വീട്ടിൻ്റെ മുന്നിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ ഈ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ തന്നെ ആരുമില്ല. ഇപ്പോൾ വക്കത്തൂർന്ന് വിവരം അറിഞ്ഞു വന്ന രണ്ട് ബന്ധുക്കൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. തൊട്ട് അപ്പുറത്തുള്ള ആ പുരുഷന്മാരൊക്കെ തന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ അവരൊക്കെ തന്നെ സംഭവം ആ വിവരങ്ങൾ അറിഞ്ഞ ഉടനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലെത്തിക്കും. നമുക്ക് തൽക്കാലം ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.